Hello friends, welcome back to Info Talk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശിശുദിന ക്വിസാണ്. ശിശുദിനവുമായി ബന്ധപ്പെട്ട ക്വിസിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നെഹ്റു ആരംഭിച്ച പത്രം. നെഹ്റു ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം നാഷണൽ ഹെറാൾഡ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രമാണ് നെഹ്റു ആരംഭിച്ചത്. അടുത്ത ചോദ്യം നോക്കൂ. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ആരാണ്? ഇതിൻ്റെ ഉത്തരം മദർ തെരേസ. നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ആരാണ്? മദർ തെരേസയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജവഹർലാൽ നെഹ്റു നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം. ജവഹർലാൽ നെഹ്റു നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം ഏതാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ജവഹർലാൽ നെഹ്റു നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഓക്കെ, എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. നെഹ്റു അധ്യക്ഷനായ ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് I N സിയുടെ അന്തിമ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പ്രഖ്യാപിച്ചത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. നെഹ്റു അധ്യക്ഷനായ ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് I N സിയുടെ അന്തിമ ലക്ഷ്യം ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് പ്രഖ്യാപിച്ചത്? ഇതിൻ്റെ ഉത്തരം ഇതാണ്, ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനത്തിലാണ് I N സിയുടെ അന്തിമ ലക്ഷ്യമെന്നത് ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് പ്രഖ്യാപിച്ചത്. അടുത്ത ചോദ്യം ഇതാണ്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ആരാണ്? പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയിരിക്കുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ചത്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ചത് ആരൊക്കെയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായിയും. ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായിയുമാണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്.
നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഇതാണ്, ജവഹർലാൽ നെഹ്റു. നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. കൂട്ടുകാരെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഇതിൻ്റെ ഉത്തരം ഇതാണ്, എട്ട്. ജവഹർലാൽ നെഹ്റു എട്ട് തവണയാണ് കോൺഗ്രസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ശരിയായിട്ടുള്ള ഉത്തരം ഇതാണ്, ജവഹർലാൽ നെഹ്റു. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ I N C സംഘടിപ്പിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ I N C സംഘടിപ്പിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ I N C സംഘടിപ്പിച്ച നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി പ്രവർത്തിച്ചത്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്ത ചോദ്യം നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ നെഹ്റു വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ നെഹ്റു വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം ശക്തിയേറിയ ബ്രേക്കുള്ളതും എൻജിൻ ഇല്ലാത്തതുമായ യന്ത്രം. ശക്തിയേറിയ ബ്രേക്കുള്ളതും എൻജിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ നെഹ്റു വിശേഷിപ്പിച്ചത്. ഫ്രണ്ട്സ്, അടുത്ത ചോദ്യം നോക്കാം. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്?
ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെ? മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ഉത്തരം ഇതാണ്, ജവഹർലാൽ നെഹ്റു. മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തിയ പ്രധാനമന്ത്രി ആരാണ്? സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ്. ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തിയ പ്രധാനമന്ത്രി. അടുത്ത ചോദ്യം ഇതാണ്. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്ര തവണ ജവഹർലാൽ നെഹ്റു ദേശീയ പതാക ഉയർത്തി? സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്ര തവണ ജവഹർലാൽ നെഹ്റു ദേശീയ പതാക ഉയർത്തി? ഇതിൻ്റെ ഉത്തരം പതിനേഴ് തവണയാണ്. പതിനേഴ് തവണയാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ജവഹർലാൽ നെഹ്റു ദേശീയ പതാക ഉയർത്തിയത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം വരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം ഏതാണ്? ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങളെല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ശിശുദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് കറക്റ്റായി എത്താൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.